Canara ബാങ്കിൻ്റെ നെറ്റ് ബാങ്കിങ് അല്ലെങ്കിൽ മൊബൈൽ ബാങ്കിങ് ഉപയോഗിക്കുന്നവർക്ക് ഓൺലൈൻ വഴി അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് വഴി മറ്റൊരാൾക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നതിന് വളരെ അത്യാവശ്യം വേണ്ട transaction password എങ്ങനെ നമുക്ക് ഓൺലൈനായി, അതായത് നമ്മുടെ നെറ്റ് ബാങ്കിങ് റീറ്റെയിൽ അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ജനറേറ്റ് ചെയ്യാം, അതായത് പുതിയ transaction password എങ്ങനെ സെറ്റ് ചെയ്യാം എന്നാണ് വീഡിയോയിൽ കാണിക്കുന്നത്. നേരെ വീഡിയോ കാണാം. നമ്മുടെ ഫോണിലുള്ള ഗൂഗിൾ ക്രോം എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ആദ്യമായി ഓപ്പൺ ചെയ്യുക. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും മുകളിലുള്ള സെർച്ച് ബാറിൽ Canara bank എന്ന് ടൈപ്പ് ചെയ്യുക, സെർച്ച് ചെയ്യുക. അതിനുശേഷം കാനറ ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുക. ഇങ്ങനെയായിരിക്കും കാനറ ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മൾ സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴേക്ക് വരിക. സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് കുറേയധികം താഴെ വരിക. ഏറ്റവും താഴെ വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ജസ്റ്റ് ഇതാ ഇവിടെ കാണാം, ആൾട്ടർനേറ്റീവ് ചാനൽസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. ഇവിടെ കാനറ ഓൺലൈൻ ബാങ്കിങ്, ഇവിടെ നെറ്റ് ബാങ്കിങ് റീറ്റെയിൽ എന്ന് ഫസ്റ്റ് നമുക്കൊരു ഓപ്ഷൻ കാണാം. നെറ്റ് ബാങ്കിങ് റീറ്റെയിൽ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെറ്റ് ബാങ്കിങ് റീറ്റെയിൽ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ നമ്മുടെ കാനറ ബാങ്കിൻ്റെ നെറ്റ് ബാങ്കിങ്ങിന് ഉപയോഗിക്കുന്ന യൂസർ I D password നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ Canara bank റീറ്റെയിൽ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ ഓപ്പൺ ചെയ്യാൻ ഉപയോഗിക്കുന്ന യൂസർ നെയിം പാസ്വേഡും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് തൊട്ട് താഴെയുള്ള ക്യാപ്ച കോഡിൽ നമ്മൾ ക്യാപ്ച അതേപടി ഫില്ല് ചെയ്യുക. തൊട്ട് താഴെയുള്ള ടെക്സ്റ്റ് എന്ന് പറയുന്നതിലിരിക്കുന്ന ക്യാപ്ച അതേപോലെ നോക്കി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലോഗിൻ എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്ക് കാണാം നമ്മുടെ അക്കൗണ്ട് ഓപ്പൺ ആവും. നമുക്ക് നമ്മുടെ അക്കൗണ്ട് ബാലൻസ് എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം നമുക്കവിടെ ക്വിക്ക് ലിങ്ക് എന്ന് പറയുന്ന ഓപ്ഷനിൽ മൂന്ന് ഡോട്ട് കാണാം, മോർ മെനു. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കവിടെ സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഈ സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഫസ്റ്റ് കാണാൻ സാധിക്കും ജനറേറ്റ് transaction password. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കവിടെ കാണാം എൻ്റർ transaction password. നമ്മൾ പുതുതായി സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഓർമ്മിച്ച് വയ്ക്കുന്ന ഒരു transaction password നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. transaction password പുതുതായിട്ട് സെറ്റ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. എട്ട് ക്യാരക്ടറിനും പന്ത്രണ്ട് ക്യാരക്ടറിനും ഇടയിലായിരിക്കണം transaction password വരേണ്ടത്. അതായത് അക്കങ്ങളും അക്ഷരങ്ങളും ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ക്യാപിറ്റൽ ലെറ്ററും സ്മാൾ ലെറ്ററും പിന്നെ ഒരു ചിഹ്നവും അതിലുണ്ടായിരിക്കണം. നമ്മൾ transaction password set ചെയ്തതിന് ശേഷം തൊട്ട് താഴെ റീ എൻ്റർ എന്ന് പറയുന്ന transaction password എന്ന് വീണ്ടും ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെയുള്ള കണ്ടിന്യൂ എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വിൻഡോ തുറന്നു വരും. നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള ഡെബിറ്റ് കാർഡ്, അതായത് എ ടി എം കാർഡിൻ്റെ മുൻവശത്തുള്ള പതിനാറക്ക മൊബൈൽ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് തൊട്ട് താഴെ എക്സ്പയറി ഡേറ്റ്, അതായത് മാസവും വർഷവും ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ എ ടി എം കാർഡിൽ ഉപയോഗിക്കുന്ന നാലക്ക പിൻ നമ്പർ നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയും വളരെ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന വലത് സൈഡുള്ള ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വെരിഫൈ your transaction details എന്ന് പറഞ്ഞ് നമുക്കിവിടെ ഒരു ഒ ടി പി ടൈപ്പ് ചെയ്യാൻ വരും. അപ്പോൾ തന്നെ നമ്മുടെ ഫോണിലേക്ക് ഒരു വൺ ടൈം പാസ്വേഡ് വന്നിരിക്കും. ഒ ടി പി, ആ ഒ ടി പിയിലുള്ള അഞ്ചക്ക നമ്പർ നമ്മൾ അതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതേപോലെ എടുത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ ചെയ്യേണ്ടത് അതിന് തൊട്ട് താഴെ സബ്മിറ്റ് എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ ഒ ടി പി ടൈപ്പ് ചെയ്തതിന് ശേഷം അതിന് ഏറ്റവും താഴെയായിട്ട് സബ്മിറ്റ് എന്ന് പറഞ്ഞ ഒരു ബട്ടൺ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്കപ്പോൾ തന്നെ അവിടെ കാണാൻ സാധിക്കും ട്രാൻസാക്ഷൻ പാസ്വേഡ് ജനറേറ്റഡ് സക്സസ്ഫുള്ളി എന്ന് കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഹോം എന്ന ബട്ടൺ അമർത്തി നമുക്ക് മെയിൻ ഇൻ്റർഫേസിലേക്ക് പോവാം. ഇനി നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിനും പ്രൊഫൈൽ എഡിറ്റ് ചെയ്യുന്നതിനും ഒക്കെ നമുക്ക് ഈ ട്രാൻസാക്ഷൻ പാസ്വേഡ് ഉപയോഗിക്കാവുന്നതാണ്. Canara Bank ഇൻ്റെ ഈ വീഡിയോ സംബന്ധിച്ച് നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അതിനുള്ള മറുപടി നൽകുന്നതായിരിക്കും.